ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ വീഡിയോകളാണ് ഈ ചാനൽ എപ്പോഴും പബ്ലിഷ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 4 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിനായി 3000 കോടി രൂപ സഹകരണ ബാങ്കുകൾ വഴി സമാഹരിക്കാൻ സർക്കാർ ശ്രമിച്ചിരുന്നു. ഇപ്പോൾ നേരത്തെ പ്രഖ്യാപിച്ചതിന് വിപരീതമായി ക്രിസ്മസിന് ഒരു മാസത്തെ ക്ഷേമ പെൻഷനാണ് വിതരണം ചെയ്യുക. നേരത്തെ പറഞ്ഞിരുന്നത് 2 മാസത്തെ ക്ഷേമ പെൻഷൻ ക്രിസ്മസിനോട് അനുബന്ധിച്ച് വിതരണം ചെയ്യും എന്ന രീതിയിലാണ് മാധ്യമങ്ങളും ചാനലുകളും ഒക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇപ്പോൾ പതിവ് പോലെ തന്നെ വിതരണം ചെയ്യുന്ന ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ മാത്രമാണ് ക്രിസ്മസിനോടനുബന്ധിച്ച് വിതരണം ചെയ്യുക. ധനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ഇങ്ങനെ ഒരു കാര്യം പത്രക്കുറിപ്പിൽ അറിയിച്ചിരിക്കുന്നത്. 4 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിനായി 3000 കോടി രൂപ സഹകരണ ബാങ്കുകൾ വഴി സമാഹരിക്കാൻ സർക്കാർ ശ്രമിച്ചിരുന്നു. ഇത് പൂർണ്ണമായി പിരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം തിങ്കളാഴ്ച മുതൽ പെൻഷൻ ലഭിക്കുക. അപ്പോൾ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക, 1600 രൂപ. അത് തിങ്കളാഴ്ച, അതായത് 23-ാം തീയതി തിങ്കളാഴ്ച മുതലാണ് വിതരണം ആരംഭിക്കുന്നത്. അപ്പോൾ ഇതുപോലൊക്കെയുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി.